Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിക്കും അർച്ചനയ്ക്കും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനെ പറ്റിയുള്ള ഒരു വഴിപാട്, അത് ചെയ്യണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം. ആ ഒരു മല കയറണം. അവരോടൊപ്പം അവന്തികയും പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട്. കൂടെ അനൂപും കൂടി പോകാമെന്ന് പറയുമ്പോൾ വേണ്ട എന്നാണ് അവർ പറയുന്നത്. അനൂപ് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാനും ഇവരുടെ ഒപ്പം പോകുന്നുണ്ടല്ലോ എന്നും അവന്തിക പറയുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കൊരു സമാധാനം വേണ്ടേ, അനൂപും കൂടി നിങ്ങളുടെ കൂടെ വരുമെന്ന് സേതു പറയുന്നുണ്ട്. ഇപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, കുട്ടിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട്, വാശിയല്ല ഭക്തിയാണ് വേണ്ടത്. ഇവിടെ പൂജ ചെയ്യണമെങ്കിൽ കുട്ടിയുടെ ഭർത്താവും കൂടി വേണം ഒപ്പം. നിങ്ങളെ രണ്ടുപേരെയും കൂടി ഇരുത്തി മാത്രമേ പൂജ ചെയ്യാൻ സാധിക്കൂ. എവിടെ കുട്ടിയുടെ ഭർത്താവ് എന്ന് തിരുമേനി ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് അവന്തിക. സച്ചിയോടും അർച്ചനയോടും പ്രാർത്ഥിച്ചിട്ട് എഴുന്നേക്കാനായും തിരുമേനി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു നന്ദൻ. നന്ദന് ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും അവന്തികയെ ഡിവോഴ്സ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. നന്ദേട്ടനെ ആ ജോത്സ്യൻ വിളിക്കുന്നുണ്ട് എന്ന് അവന്തിക നന്ദനോട് പറയുന്നുണ്ട്. എന്തിന്, അർച്ചനയ്ക്കും സച്ചിക്കും വേണ്ടിയിട്ടല്ലേ പൂജ നടത്തുന്നത്, അതിന് ഞാൻ എന്തിനാ എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആ പൂജ നമുക്കും കൂടി വേണ്ടിയിട്ടാണെന്ന്. നമുക്ക് വേണ്ടിയോ? അങ്ങനെ ഒരു പൂജ നടത്താൻ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആരും ആവശ്യപ്പെട്ടിട്ടല്ല, അർച്ചനയും സച്ചിയും കൂടി കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഒരു നേർച്ച നടത്താൻ പോകുന്നു, ഏതോ മലമുകളിലെ ക്ഷേത്രത്തിൽ. അവിടേക്ക് ഞാനും പോകുന്നു, എന്റെ കൂടെ നന്ദേട്ടനും വരണം. നമ്മൾ ഒരുമിച്ച് പൂജ ചെയ്താൽ മാത്രമേ അവിടെ പൂജ ചെയ്യാൻ സാധിക്കൂ. നമുക്ക് വേണ്ടി പൂജയോ? പിരിയാൻ തീരുമാനിച്ചത് വീണ്ടും ഒന്നിച്ച് ചേർക്കേണ്ടതില്ല എന്നൊക്കെ നന്ദൻ പറയുന്നുണ്ട്. ഞാൻ എന്റെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്നും നന്ദൻ പറയുന്നു. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പൊയ്ക്കോ, പക്ഷേ ഇപ്പോൾ എന്റെ കൂടെ അങ്ങോട്ട് വന്നേ പറ്റൂ എന്ന് അവന്തിക. പറ്റില്ലെന്ന് നന്ദനും. അങ്ങനെ വന്നാ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നന്ദന്റെ കയ്യിൽ പിടിക്കുകയാണ് അവന്തിക. ദേഷ്യത്തോടെ നന്ദൻ അവന്തികയുടെ കൈ വിടാനായി പറയുന്നു. എതിർക്കാൻ നിൽക്കണ്ട, ഞാനിപ്പോൾ തനിച്ച് പുറത്തേക്ക് പോയാൽ പിന്നെ വിളിക്കാൻ വരുന്നത് അച്ഛനായിരിക്കും. മര്യാദയ്ക്ക് വരാനാ പറഞ്ഞത്, വാ നന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞ അവന്തിക നന്ദനെ പിടിച്ചുകൊണ്ടു പോകുന്നു. നന്ദ, നീയും അവന്തികയും ഈ പൂജയിൽ പങ്കെടുക്കണം എന്ന് സേതു പറയുമ്പോൾ അച്ഛനോട് നന്ദൻ പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ പങ്കെടുക്കുന്നത്, സച്ചിക്കും അർച്ചനയ്ക്കും വേണ്ടിയിട്ടല്ലേ പൂജ നടത്തുന്നത്, അവർക്കല്ലേ പൂജ നേർച്ചയും വഴിപാട് നടത്തുന്നത്, അവര് മാത്രമല്ല നമ്മളും പോകുന്നുണ്ട് എന്ന് അവന്തിക. ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദൻ പറയുന്നുണ്ട്, നമ്മളോ? ഞാൻ ഒരു പൂജയ്ക്കും വഴിപാടിനും ഇങ്ങോട്ടും വരുന്നില്ല, എന്നെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, നീയും ഇവരോടൊപ്പം പോയേ പറ്റൂ എന്ന് സേതു. പൂജയ്ക്ക് സമയമായി, രണ്ടുപേരും ഇങ്ങോട്ട് ഇരിക്കാനായി ജോത്സ്യൻ പറയുന്നുണ്ട്. നീ എന്തായാലും ഇങ്ങോട്ട് ഇരിക്കേ, ബാക്കി പിന്നെ തീരുമാനിക്കാമെന്ന് അച്ഛൻ. വേറെ നിവർത്തിയില്ലാതെ നന്ദൻ അവിടെ ഇരിക്കുകയാണ്, കൂടെ അവന്തികയും. രണ്ടുപേരും മനസ്സിൽ നന്നായിട്ട് സൽസന്താനം വിധിക്കാൻ പ്രാർത്ഥിക്കൂ എന്ന് ജോത്സ്യൻ പറയുന്നു. അവന്തിക അവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷോ അതുപോലെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ വഴിപാട് നടത്തി മല കയറി ആ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല. ഞാൻ അതിന് മുമ്പേ തന്നെ അവിടെ എത്തുകയും തടയുകയും ചെയ്യും എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും നീ അവിടെ എത്തുന്നത് ഞാൻ തടഞ്ഞിരിക്കും എന്നൊക്കെയാണ് അവന്തിക വിചാരിക്കുന്നത്. നന്ദൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ ഇവളോടൊപ്പം മല കയറാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല, എന്നോട് ക്ഷമിക്കണേ എന്നും നന്ദൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമ്മൾ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചാലും തീരുമാനങ്ങൾ എടുത്താലും തയ്യാറെടുപ്പുകൾ എടുത്താലും നിയോഗമുള്ളവർക്ക് മാത്രമേ ആ പൂജയിൽ പങ്കെടുക്കാൻ ഭാഗ്യമുള്ളൂ. രണ്ടുപേരും ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റോളൂ എന്നും ജ്യോത്സ്യൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് അവന്തിക ഇപ്പോൾ വിളിക്കുന്നത് മൂർത്തിയാണ്. അല്പം മാറി നിന്ന് മൂർത്തി എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു ആവശ്യത്തിന് ഒരാളെ കാണാനായിട്ട് വന്നതാണെന്ന് മൂർത്തി. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് അവന്തിക പറയുകയും കാര്യങ്ങളെല്ലാം തന്നെ മൂർത്തിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അർച്ചന മല കയറുന്ന കാര്യവും പിന്നെ എങ്ങനെയെങ്കിലും ഇത് തടയണമെന്നും പൂജയും വഴിപാടും നടത്തരുത് അവര് എന്ന് അവന്തിക പറയുമ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ടെന്ന് മൂർത്തി. സ്ത്രീകൾക്ക് ആ മല കയറുന്നത് വളരെ പ്രയാസമാണ്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ അവർക്ക് ആ മല കയറി പോകാൻ സാധിക്കില്ല. മണ്ടത്തരം പറയാതെ മൂർത്തി, വല്ലാത്തൊരു ഭാഗ്യമുള്ള ജാതകമാണ് അവളുടേത്. ഏത് പ്രതിസന്ധിയിലും അവളെ പിടിച്ചു കയറ്റാൻ ആരെങ്കിലും വരും. തോൽവിയുടെ ഏറ്റവും അവസാന നിമിഷം ജയിക്കാനുള്ള ഒരു കച്ചി തുരുമ്പ് അവൾക്ക് എന്തായാലും കിട്ടും. അതിൽ പിടിച്ചവൾ കയറുകയും ചെയ്യും. അത് ഇവിടെ ഉണ്ടാകാൻ പാടില്ലെന്ന് അവന്തിക. എൻ്റെ കയ്യിലൊരാളുണ്ട്, ഒരു കേസ് പ്രതിയായി ജാമ്യത്തിൽ ഇപ്പോൾ ഇറങ്ങിയതേയുള്ളൂ, രത്നവേൽ പാണ്ഡ്യൻ. എന്തും ചെയ്യാൻ മടിക്കില്ല. ഈ പണി അവനെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് മൂർത്തി. അങ്ങനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് മൂർത്തി മാറി നിൽക്കാൻ പാടില്ല. അവന്റെ കൂടെ നിന്ന് ഉറപ്പ് വരുത്തണം. അവൾ ഒരിക്കലും ആ മല കയറാൻ പാടില്ല. അതേസമയം എനിക്ക് അവിടെ കയറണം, വഴിപാട് പൂജയുമെല്ലാം നടത്തുകയും വേണം. അവൾക്ക് കിട്ടാത്ത സൗഭാഗ്യം എനിക്ക് കിട്ടണം എന്ന് അവന്തിക. അവന്തിക അങ്ങനെയാണ് തീരുമാനിച്ചത് എങ്കിൽ ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഇപ്പൊ തന്നെ വേൽപാണ്ഡ്യനെ വിളിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് മൂർത്തി ഫോണും വെച്ചു. തുടർന്ന് പാണ്ഡ്യനെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ് മൂർത്തി. ഇതേ സമയം അവന്തികയുടെ അരികിലേക്ക് ധനുഷ് വന്നു. ഫോണിൽ പറഞ്ഞതെല്ലാം കേട്ടിട്ടുള്ള വരവ് തന്നെയാണ്. എന്നിട്ട് അവന്തികയോട് ധനുഷ് പറയുന്നുണ്ട്, നീ ഫോണിൽ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. നീ ഇത് ചെയ്യരുത് അവന്തികെ. നീ ആ യാത്രയിൽ ഒരു തടസ്സമുണ്ടാക്കരുത്. നിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് അവന്തിക. വിഡ്ഢിത്തമാണ് നീ കാണിക്കുന്നത്. ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന ഒരു അവസരം മാത്രമാണിത്. ഇത് പോസിറ്റീവായി ഉപയോഗിച്ചാൽ നിന്റെ ലൈഫ് തന്നെ മാറും എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, എൻ്റെ ലൈഫ് എന്നേ മാറിയതാ, എന്നെ ചതിച്ച് നീ പോയപ്പോൾ മുതൽ. ഇപ്പോൾ ശരിയായ ദിശയിലാണ് എൻ്റെ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, സച്ചിയേട്ടനും അർച്ചനയും ആ മല ചവിട്ടുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. നിനക്കും ഒരു കുഞ്ഞിന് വേണമെന്നാണല്ലോ ഇപ്പോൾ ആഗ്രഹം. ആത്മാർത്ഥമായി ആ മല കയറി വഴിപാട് കഴിപ്പിച്ചാൽ, അവിടുത്തെ പൂജയിൽ പങ്കെടുത്താൽ നിനക്കും ഒരു കുഞ്ഞുണ്ടാകും. നന്ദേട്ടനും നിനക്കും തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം നിനക്ക് തരും. അതിന് കിട്ടിയ ഈ ഒരു അവസരത്തെ നീ പുറങ്കാലുകൊണ്ട് ചവിട്ടി എറിയരുത് എന്ന് ധനുഷ്. അങ്ങനെ എല്ലായിടത്തും അവൾ മാത്രം ജയിക്കുന്നത് ശരിയല്ലല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്കും കൂടി ജയിക്കണ്ടേ എന്ന് അവന്തിക. ഇത് ജയത്തിന്റെയും പരാജയത്തിന്റെയും കാര്യങ്ങൾ മാത്രമല്ല, വാശിയും വൈരാഗ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് പോകേണ്ട സ്ഥലവുമല്ല, പ്രാർത്ഥനയാണ് മനസ്സിൽ വേണ്ടത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണം. വാശിയുടെയും വൈരാഗ്യത്തിന്റെയും ദുഷ്ട മനസ്സ് നീ ഒന്ന് കളയണം. എന്നിട്ട് ജീവിതത്തിൽ നന്മയുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ മല കയറ്. എനിക്ക് നിന്നോട് അത് മാത്രമേ പറയാനുള്ളൂ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീയും ഇപ്പോൾ എൻ്റെ ശത്രുപക്ഷത്താണല്ലോ, അപ്പൊ പിന്നെ നീ ഇങ്ങനെ പറയത്തുള്ളൂ. അല്ല, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് വേറെ ഒന്നും പറയാനില്ല. അവരുടെ ആ യാത്ര തടയരുത്, കൂടെ നിന്ന് അത് മുടക്കാൻ ശ്രമിക്കരുത്. അർച്ചന പറഞ്ഞിട്ടാണോ നീ റെക്കമെൻഡേഷനുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നത് എന്ന് അവന്തിക ചോദിക്കുന്നു. എന്നാ കേട്ടോ, അവള് ഈ മല കയറി പൂജകളൊന്നും ചെയ്യില്ല, അത് മുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്നും അവന്തിക പറയുന്നുണ്ട്. ഞാൻ അവളോടൊപ്പം പോകാൻ തീരുമാനിച്ചത് തന്നെ എങ്ങനെയെങ്കിലും ഇത് മുടക്കാനാണെന്നും അവന്തിക പറയുന്നു. ഇത് ആതിര പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അവന്തിക പറയുന്നു, കഴിയുമെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, രക്ഷിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, എന്തിനും ഏതിനും നിന്റെ വാക്ക് കേട്ട് ചാടിയ ഒരു സമയം ഉണ്ടായിരുന്നു, അത് അവസാനിച്ചതോടുകൂടി എൻ്റെ ജീവിതത്തിൽ വെളിച്ചം കിട്ടി. ഞാനിപ്പോ ഒരു കുടുംബത്തോടൊപ്പം സന്തോഷകരമായി ജീവിക്കുന്നതും അതുകൊണ്ടാണ്. നിന്റെ സന്തോഷം എത്ര കാലം കാണുമെന്ന് നമുക്ക് കണ്ടറിയാമെന്ന് അവന്തിക. ഒരു കാര്യം ഞാൻ പറയാം, സച്ചിയേട്ടന്റെയും അർച്ചനയുടെയും ഈ യാത്ര മുടക്കാനാണ് നീ ശ്രമിക്കുന്നത് എങ്കിൽ ഞാൻ അവർക്കൊപ്പം നിൽക്കും. എന്ത് വില കൊടുത്തും ഞാനത് സഹായിക്കും. നീ എന്നെ വെല്ലുവിളിക്കുകയാണോ? അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, തെറ്റിതിരുത്തി ഒരു നല്ല ജീവിതത്തിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഞാൻ. ഈ കുടുംബവും ഇവിടെയുള്ളവരും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് നീ ചെയ്യുന്ന എൻ്റെ പ്രവൃത്തിയും എനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടി മരിച്ചു വീഴാനായിരിക്കും നിന്റെ വിധി. എന്നെ എതിർത്ത് അവരെ ആ മല കയറാൻ പറ്റുമെങ്കിൽ നീ ശ്രമിച്ചു നോക്ക്. എന്ത് ചെയ്തിട്ടായാലും അർച്ചന ആ മല കയറി പൂജ ചെയ്യുന്നത് ഞാൻ തടഞ്ഞിരിക്കും എന്ന് അവന്തിക. നിന്റെ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. സച്ചിയേട്ടനെ അർച്ചനയും ആ മല കയറി പൂജ നടത്തിയിരിക്കും. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്നും പോയി. ആതിര മാറി നിൽക്കുകയാണ് അവന്തിക കാണാതിരിക്കാനായിട്ട്. ആതിര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് ശരി, അപ്പോ നന്നായത് പറഞ്ഞത് കള്ളമായിരുന്നു. അച്ഛ ചേച്ചിയോട് ചേർന്ന് ഈ പൂജ തടയാനാണ് ശ്രമിക്കുന്നത് അല്ലേ? ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഇത് ചോദിച്ചേ പറ്റൂ എന്ന് ആതിര വിചാരിക്കുന്നു. ധനുഷ് പോകുമ്പോൾ ആതിര ധനുഷിന് നിന്നെ എന്ന് പറഞ്ഞ് ധനുഷിന്റെ അരികിലേക്ക് വന്നു. എന്താണ് ധനുഷിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നു. എന്തുദ്ദേശം എന്ന് ധനുഷ്. അവന്തികയേട്ടത്തിയോടൊപ്പം ചേർന്ന് എന്റെ ചേച്ചി ആ മല കയറുന്നത് തടയാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ആതിര എന്നെ തെറ്റിദ്ധരിച്ചതാണെന്ന് ധനുഷ്. എനിക്കൊരു തെറ്റിദ്ധാരണയുമില്ല, നിങ്ങൾ രണ്ടും കൂടി സംസാരിച്ചത് ഞാൻ കേട്ടതാണെന്ന് ആതിര. ഞാൻ സംസാരിച്ചത് ആതിര കേട്ടോ? കേട്ടെങ്കിൽ ആതിര ഇങ്ങനെ പറയില്ലായിരുന്നു എന്ന് ധനുഷ്. നെല്ലിശ്ശേരിയിലെ മരുമകനായിട്ട് ധനുഷ് ഇവിടേക്ക് വന്നപ്പോഴെങ്കിലും ധനുഷ് നന്നാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ധനുഷ് പഴയതിൽ നിന്നും ഒട്ടും മാറിയിട്ടില്ല എന്നും ആതിര. ഞാൻ പറയുന്നത് വിശ്വസിക്കണം പ്ലീസ്. മല കയറി വഴിപാട് നടത്തുന്നതിനെ പറ്റി ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവന്തിക സംസാരിച്ചത് ആതിര കേട്ട് കാണും. എന്നാൽ ഞാൻ അവന്തികയോട് സംസാരിച്ചത് ആതിര കേട്ടില്ല. എത്രയോ നാളുകളായി എൻ്റെ ചേച്ചി ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അവർക്ക് ദൈവം നൽകിയ ഒരു അവസരമാണിത്. അത് മുടക്കാൻ ദയവ് ചെയ്ത് ധനുഷ് കൂട്ടു നിൽക്കരുത് എന്ന് ആതിര പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അർച്ചന എനിക്കും സ്നേഹിക്കും ഇപ്പോൾ ദൈവത്തെ പോലെയാണ്. ഇങ്ങനെ കള്ളം പറയരുത് എന്ന് ആതിര പറയുന്നു. ഞാനൊരു കാര്യം ഉറപ്പു തരും, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും സച്ചിയേട്ടനും അർച്ചനയും ആ മല കയറി ആ വഴിപാട് നടത്തിയിരിക്കും. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ധനുഷിന് ഉറപ്പാണ് അല്ലേ എന്ന് ആതിര. ഉണ്ടാകുമെന്ന് ധനുഷ്. അവന്തികയുടെ സ്വഭാവം അറിയാലോ, അർച്ചനയ്ക്ക് കുഞ്ഞുണ്ടാകും എന്നറിഞ്ഞതോടൊപ്പം അവന്തികയ്ക്ക് അസൂയ മൂത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവന്തികയും മല കയറാൻ തീരുമാനിച്ചത്. അതെനിക്ക് മനസ്സിലായി. അതിൽ ധനുഷിന്റെ റോൾ എന്താണെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് ആതിര. ഇനി ഞാൻ പറയുന്ന കാര്യം തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് ധനുഷ്. അവർ മല കയറി തിരിച്ചിറങ്ങി വരുന്നത് വരെ ഈ കാര്യം ആതിര ആരോടും പറയരുത്. കാരണം ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നതിനിടയിൽ ഇവിടെ മറ്റൊന്നും നടക്കാൻ പറ്റില്ല. ആ വാക്ക് ആതിര എനിക്ക് തരണമെന്നും ധനുഷ്. ഞാൻ വാക്ക് തന്നിട്ട് എന്തിനാ എന്നാതിര. ഞാൻ പറഞ്ഞില്ലേ പല പ്രതിസന്ധികളും ഉണ്ടാകുമെന്ന്. അതിൽ ചിലപ്പോൾ അവരുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവരെ സഹായിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. ഒരു കുഴപ്പവും കൂടാതെ അവർ വഴിപാട് നടത്തി മല ഇറങ്ങിയിരിക്കും. അത് എൻ്റെ വാക്കാണ് എന്നെ ധനുഷ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? നിങ്ങളുടെ സംസാരം ഞാൻ കേട്ടുപോയത് കൊണ്ട് ധനുഷ് സ്വയം രക്ഷപ്പെടാൻ പറയുന്നതല്ലെന്ന് ആര് കണ്ടു? വിശ്വസിക്കണം. ആതിരയ്ക്ക് അറിയാമല്ലോ, സ്നേഹ ഇപ്പോൾ ഗർഭിണിയാണ്. ആ കുഞ്ഞിനെ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാനും അവളും. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും പ്രതീക്ഷയുമാണ് വരാനിരിക്കുന്ന ആ കുഞ്ഞ്. അതിന് സാക്ഷിയാക്കി ഞാൻ പറയാണ്, സച്ചിയേട്ടനെയും അർച്ചന എടുത്തിയുടെയും യാത്രയിൽ ആരൊക്കെ തടസ്സം ഉണ്ടാക്കാൻ നോക്കിയാലും അത് വിജയിക്കില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന് ധനുഷ് മല കയറാൻ പോകുന്നില്ലല്ലോ, പിന്നെ അവിടെ നടക്കുന്ന കാര്യം ധനുഷ് എങ്ങനെ അറിയാനാ എന്നെ ആതിര പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് വിട്ടേക്ക്, അത് ഞാൻ നോക്കിക്കോളാം. ദയവ് ചെയ്ത് ഈ കാര്യം ആതിര മറ്റാരോടും പറയരുത്, ഇത് എൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞ് ധനുഷ് പോയി. ടെൻഷനോട് നിൽക്കുകയാണിപ്പോൾ ആതിര. തുടർന്ന് നാളെ പൂജയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഒരുക്കി വെക്കുകയാണ് അർച്ചന. ഡ്രസ്സൊക്കെ ബാഗിലെടുത്ത് വെക്കുന്നു. രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്, അവന്തികയടുത്തിയോടൊപ്പം നന്ദേട്ടൻ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് കമലയും മാഷും വരുന്നത്. സോറി, മാഷല്ല, അനൂപ്. ഇത് അലമാരിയിൽ വെച്ചേക്ക്, അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം ഇത് സേവിക്കണം, രാവിലെയും വൈകിട്ടും. ഇത് അമ്പലത്തിൽ തിരുമേനി പൂജിച്ചു തന്ന നെയ്യാണെന്ന് കമല. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.